ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന അജ്മേർ ദർഗയ്ക്കെതിരെ തീവ്ര ഹിന്ദുത്വവാദികൾ. അജ്മേർ ദർഗയുടെ താഴെ ശിവക്ഷേത്രമുണ്ടെന്ന പച്ച കള്ളം പറഞ്ഞുകൊണ്ടാണ്, നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഓർക്കുക, അജ്മേർ ദർഗയിൽ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദരിക്കുകയും ആ ദർഗയ്ക്ക് വേണ്ടി പട്ടുകൊടുത്തുവിടുകയും ചെയ്യുന്ന സ്ഥലമാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആ ഭാഗത്തെ മുഴുവൻ ജനങ്ങളും ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി എന്ന് പറയുന്ന ലോകാരാധ്യനായ ഇന്ത്യയിൽ ഏറ്റവും ആദരണീയനായ സൂഫി വര്യന്റെ ആ ദർഗയിൽ പ്രണമിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നതാണ്. ആ അജ്മർ അജ്മ- അജ്മേർ ദർഗയെയും ആ, വിവാദത്തിലാക്കാനാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികളും ഈ ഹിന്ദുത്വ സേനയും ഒക്കെ ശ്രമിക്കുന്നത്. നമസ്കാരം. അമ്പലവും പള്ളിയുടെയും പേരിൽ പരസ്പരം അടികൂടുന്നവൻ മണ്ടനാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതിനെ പലപ്പോഴും നമ്മൾ ഓർക്കാറുണ്ട്. അങ്ങനെ മറ്റൊരു പ്രശ്നം കൂടി, അജ്മേർ ദർഗ എന്ന് പറയുന്ന ആ, ലോകത്തിലെ തന്നെ ഏറ്റവും ആദരിക്കപ്പെടുന്ന, ഇന്ത്യയിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന ഒരു ദർഗയുണ്ട്. ഇത് രാജസ്ഥാനിലാണ് ഉള്ളത്. വളരെ ആദരണീയനായ ഖ്വാജ മൊയ്നുദ്ദീൻ മൊയ്നുദ്ദീൻ ചിഷ്ടി, അദ്ദേഹം വലിയൊരു സൂഫി വര്യനാണ്. ഹിന്ദുക്കൾ വളരെയധികം ആദരിക്കുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബൗദ്ധരും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം ആദരിക്കുകയും ചെയ്യുന്ന വലിയൊരു സൂഫി പണ്ഡിതനാണ്. നമ്മുടെ നാട്ടിൽ സമാധാനത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ സൂക്തങ്ങൾ പറഞ്ഞു തന്ന മഹാനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ദർഗയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമുള്ളൊരു സ്ഥലമോ ഒക്കെയാണ് അത്. ആ- അതൊരു സൂഫി പാരമ്പര്യത്തിന്റെ കൂടെ ഭാഗമാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈ മഹാനായ ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി ഉണ്ടാകുന്നത്. പലപ്പോഴും നമ്മുടെ സാധാരണ ആൾക്കാർക്ക് ആ ഋത്തിക് റോഷന്റെ വളരെ ഫേമസ് ആയ ഒരു പാട്ട് ഓർമ്മ കാണും, ഖ്വാജ മേരി ഖ്വാജ. അതൊക്കെ ഇദ്ദേഹത്തെ സ്മരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ലെഗസിയെ സ്മരിക്കുന്നതാണെന്ന് നമുക്കറിയാം. അപ്പം ആ ഈ ഹിന്ദുത്വ സേന അല്ലെങ്കിൽ ആ, വിഷ്ണു ആ, ഗുപ്തയുടെ ഹിന്ദുത്വ സേന ഇതിനെതിരെ അതിശക്തമായി ആ, ഒരു നീക്കം നടത്തുകയും അതിനെ വിവാദത്തിലാക്കാൻ ശ്രമിക്കുകയും പ്രശ്നവൽക്കരിക്കാൻ ശ്രമിക്കുകയും ആ, ചെയ്ത് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ വ്യക്തിയൊക്കെ എനിക്കറിയാം. ശബരിമല പ്രക്ഷോഭ കാലത്ത് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും സഹായവും എന്ന് പറഞ്ഞു വരികയും ഞാൻ വളരെ ബഹുമാനത്തോടെ ഇദ്ദേഹത്തോട് പറഞ്ഞു, എല്ലാവിധ സഹകരണങ്ങൾക്കും സഹായങ്ങൾക്കും നന്ദി, പക്ഷേ നിങ്ങളുടെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ അവരുടെ മനോഭാവം പലപ്പോഴും നമുക്കറിയാം. പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഹിന്ദുക്കളെ സഹായിക്കുകയല്ല മുസ്ലിങ്ങളെ ദ്രോഹിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെയുള്ളവരുടെയും നമ്മൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുക്കൾ ഒരിക്കലും സഹായം മേടിക്കരുത്. നമ്മളോടുള്ള സ്നേഹം കൊണ്ടോ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ല, സാമുദായികമായ പ്രശ്നത്തിൽ പ്ര- പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്തെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്ന ആൾക്കാർ മാത്രമാണ്. അതുകൊണ്ടാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രധാനമന്ത്രിയായിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി പോലും പട്ടുകൊടുത്ത് അയക്കുന്ന ആ അജ്മേർ ആ, നിന്ന് വരുന്ന ഡെലിഗേഷനെ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ സ്വീകരിക്കുന്ന അത്ര ലോകാരാധ്യമാണ്. അവിടെ പോലും ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് ഇതിന്റെ താഴെ ഒരു ശിവക്ഷേത്രം ഉണ്ടെന്നാണ്. ഈ ശിവക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നതിന് ഒരു രസകരമായ കാര്യമുണ്ട്. അത് നമ്മൾ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കണം, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതായത് എന്തെങ്കിലും എല്ലാ വീടിന്റെയും താഴെ, നമ്മുടെ വീടിന്റെ താഴെ, അമ്പലത്തിന്റെ താഴെ, പള്ളിയുടെ താഴെ, മോസ്കിന്റെ താഴെ, ദർഗയുടെ താഴെ, ബുദ്ധവിഹാരത്തിന്റെ താഴെ, സ്കൂളിന്റെ താഴെ, ഹോസ്പിറ്റലിന്റെ താഴെ എല്ലാം നമ്മൾ കുഴിച്ചു നോക്കിയാൽ എന്തെങ്കിലും പൊട്ടിയും പൊളിഞ്ഞും കിടന്ന കുറെ സ്ട്രക്ചേഴ്സ് കിട്ടും. അത് സ്വാഭാവികമാണ്, പഴയ സ്ട്രക്ചേഴ്സോ അല്ലെങ്കിൽ കല്ലുകളോ മറ്റോ. അപ്പൊ ശിവലിംഗമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ശിവലിംഗത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഒരു നറേറ്റീവ് ഉണ്ടാക്കാം, ഒരു കഥ ഉണ്ടാക്കാം, ഒരു കള്ള കഥ ഉണ്ടാക്കാം. അതുകൊണ്ടാണ് ഇതിന്റെ എല്ലാം പിന്നിൽ ശിവലിംഗമാണെന്ന് പറയുന്നത്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഇറങ്ങിയ ഒരു പുസ്തകം ആണ് അത് ഇതായിട്ട് വെക്കുന്നത്. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരൻ എഴുതിയതാണ്, അതിനപ്പുറമൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. അതായത് വേറെ തെളിവും കാര്യങ്ങളും ഒന്നുമില്ല. അന്നത്തെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ മുസ്ലിം വിരോധമുള്ള ആൾക്കാർ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കാൻ എഴുതിയ ഒരു പുസ്തകം മാത്രമാണ്. പക്ഷെ അവിടെയും സർവേ വേണം എന്ന് പറഞ്ഞാണ് ഇവർ പോയിരിക്കുന്നത്. ഈ സർവേയുടെ രാഷ്ട്രീയം എന്താണെന്നും കൂടെ അറിയണം. ഈ സർവേയുടെ പേരിൽ സ്പർദ്ധയുണ്ടാക്കുക, സർവേയുടെ പേരിൽ മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുക തുടങ്ങിയ വളരെ ലിമിറ്റഡായ ഉദ്ദേശങ്ങളെ ഇവർക്കുള്ളൂ. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരത്തിലുള്ളവർ നമ്മുടെ രാജ്യത്തോട് ദ്രോഹം ചെയ്യുന്നവരാണ്, അവർ രാജ്യദ്രോഹികളാണ്. ഒരു കാരണവശാലും ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കുന്ന ഏതൊരു വ്യക്തിയും, അത് ഇനി വിഷ്ണുഗുപ്തയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ആരാണെങ്കിലും വെളിയിലുള്ള ആളാണെങ്കിലും, ഇവർ ഈ രീതിയിൽ പരസ്പര സ്പർദ്ധ ഉണ്ടാക്കുന്നവർ മാത്രമാണ്. ഒരു തീവ്ര വലതുപക്ഷത്തിന്റെ ഭാഗമായി നിന്ന് കോൺഫ്ലിക്ട് ഉണ്ടാക്കുന്നവരാണ്. ഞാൻ വലതുപക്ഷക്കാരനാണെന്ന് എല്ലായിടത്തും പറയുന്നതാണ്, കയ്യിൽ സ്വസ്തികം പച്ച കുത്തുന്ന വ്യക്തിയാണ്. പക്ഷേ നമുക്ക് തീവ്രവാദം വേണ്ട, നമുക്ക് ഗോഡ്സേവാദം വേണ്ട, നമുക്ക് തീവ്ര ഹിന്ദുത്വമോ തീവ്ര ഇസ്ലാമിസമോ വേണ്ട, മധ്യപാതയാണ് വേണ്ടത്. അതിന് ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ എല്ലാ അനുഗ്രഹവും നമുക്ക് ഉണ്ടാകട്ടെ. പരമശിവൻ എന്ന് നമ്മൾ ഹിന്ദുക്കൾ വിളിക്കുന്ന ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വ്യത്യസ്ത പേരുകളിൽ നമ്മൾ വിളിക്കുന്ന ദൈവം ദൈവത്തിന്റെ പേരിൽ അടികൂടാതിരിക്കാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ പേരിൽ അടികൂടുന്നവൻ മണ്ടനാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവം എന്ന് പറഞ്ഞാൽ യോജിപ്പാണ്, ഹാർമണിയാണ്. ആ ഹാർമണി കൊണ്ടുപോകാൻ നമുക്കാകട്ടെ. ദർഗയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാ അമ്പലവും എല്ലാ പള്ളിയും നല്ല രീതിയിൽ ഇരിക്കട്ടെ. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് പോലെ എല്ലാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അമ്പലം അമ്പലമെങ്കിൽ അമ്പലം, പള്ളി പള്ളിയെങ്കിൽ പള്ളി, അങ്ങനെ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.